ഹായ് മക്കൾസ്, മലയാള സെക്കൻഡിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തുതരാം. എന്താണ് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ, ഞാനൊരു അഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ആ അഞ്ച് ക്വസ്റ്റ്യനിൽ എത്ര ക്വസ്റ്റ്യൻ വരുമെന്നൊന്ന് നാളെ നിങ്ങളൊന്ന് എക്സാം പേപ്പർ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി. സേൽ സാറിൻ്റെ വക, സേൽ സാറിൻ്റെ പ്രഡിക്ഷൻ അടിപൊളിയാണല്ലോ, സേൽ സാർ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണല്ലോ വന്നിട്ടുള്ളത്, മൂപ്പരെങ്ങാനും ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയോ? എടാ ഇനി പോലീസിലൊന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടാ, സേൽ സാർ എങ്ങാനും ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങനൊന്നും ചെയ്യല്ല മക്കളെ. ഞാൻ എന്തായാലും ഒരു അഞ്ച് ക്വസ്റ്റ്യൻ പ്രഡിക്റ്റ് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ മക്കൾ ചെയ്യേണ്ട കാര്യം, ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതേപോലെയുള്ള കുറച്ച് വീഡിയോസുകളും അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിലെ ഒരു സുപ്രധാന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത്, നമ്മുടെ വീഡിയോക്ക് താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മക്കൾ എവിടെ എത്തും? നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിലേക്ക് എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റ്സുകളും, ഇപ്പോൾ എക്സാമിൻ്റെ ഒരു ഒരു എന്താ പറയുക, എക്സാമിൻ്റെ ഒരു ചാകരയാണ്. അതിലേക്ക് നമുക്ക് എന്തായിരിക്കണം, കിടിലനായിട്ട് എല്ലാവിധ കാര്യങ്ങളും നോട്ട്സുകളും ഇതേപോലത്തെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്യും, കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രഡിക്റ്റ് ചെയ്ത് തരും. അപ്പോൾ നോക്കാം നമുക്ക് ഏതൊക്കെയാണ് സാർ സാറിൻ്റെ പ്രഡിക്ഷൻ എന്ന് നോക്കാം. ഞാൻ മലയാള സെക്കൻഡ് എടുക്കലില്ല എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം ജയ്സൽ സാറാണ് എടുക്കുന്നത്. പിന്നെന്താ സാറ്, ജയ്സൽ സാർ ചാപ്റ്ററൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എടുത്തു തന്നിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലേ. Malayala second Onam exam prediction question എൻ്റെ വകയിൽ, അല്ലെങ്കിൽ സാർ സാറിൻ്റെ മലയാള സെക്കൻഡിലെ ഓണം എക്സാം പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത് അല്ലേ? ഒരു ചാപ്റ്ററിൽ നമ്മുടെ വിശ്വവിദ്യാലയത്തെ പറ്റി പറയുന്നുണ്ട്. അതിൽ ആ വിശ്വവിദ്യാലയം എന്ന് പറയുന്നത് കവി എന്താണ് ഉദ്ദേശിച്ചത്? അപ്പോൾ വിദ്യാലയം എന്ന് പറയുന്നത് എന്താണ്? അറിവ് കൊടുക്കുന്ന സ്ഥലങ്ങളാണ് അല്ലേ? അറിവ് കൊടുക്കുന്ന കാര്യമാണ് ഈ വിദ്യാലയം ഉദ്ദേശിക്കുന്നത്. ആ വിദ്യാലയത്തിൽ തന്നെ വിശ്വവിദ്യാലയം എന്ന് പറയുന്നത് ലോകം തന്നെ എന്തായിരുന്നു? ദ വിശ്വം എന്ന വിദ്യാലയം അറിവ് പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിവ് നൽകുന്ന വിദ്യാലയമാണ് ലോകം എന്നാണ് ആരുദ്ദേശിക്കുന്നത്? ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ആൻസർ നീട്ടിപ്പരത്തി പറയുന്നില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ നമ്മളെ ചാനലിലൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ പഠിച്ചായിരിക്കും. പക്ഷേ ഞാൻ ആൻസർ കൂടി ഇതിൽ നോട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. നമ്മുടെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യനിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പിടിച്ചോ, വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്ത്? നോക്കാം. അടുത്ത പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകളെന്ന് വിശേഷിപ്പിക്കുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? ഗ്രാമശ്രീകൾ എന്നുള്ള ഒരു ചാപ്റ്ററിലെ മക്കളെ, നമ്മുടെ യൂണിറ്റ് വണ്ണിലെ ആദ്യ ചാപ്റ്റർ ഗ്രാമശ്രീകൾ, ആ ചാപ്റ്ററിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് കർഷക സ്ത്രീകളെ എന്തുകൊണ്ടാണ് ഗ്രാമശ്രീകളെന്ന് വിളിച്ചതെന്നാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ സെക്കൻഡ് പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. മക്കളെ, ഞാൻ പറയുന്നത് ഒന്ന് പ്രഡിക്റ്റ് ചെയ്ത് നോക്കാണ്. നമുക്ക് നോക്കാം നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടോ, സാർ സാർ എങ്ങാനും ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യോ, നാളെ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ കാണുമ്പോൾ ഒന്ന് നോക്കണേ മക്കളെ, അല്ലെങ്കിൽ അതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി.
ഓക്കെ, മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് കുമ്മാട്ടിക്കളി? കുമ്മാട്ടി എന്നുള്ളൊരു ചാപ്റ്ററിലെ മക്കളെ നിങ്ങൾക്ക് പഠിക്കാൻ, അതിലൊരു കുമ്മാട്ടിക്കളി അല്ലേ, അതിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വസ്ത്രവിധാനങ്ങൾ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ സവിശേഷതകളൊക്കെ പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് എന്താണ് കുമ്മാട്ടിക്കളി എന്നുള്ള ആ കളിയെ പറ്റിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെച്ചോണ്ടു എക്സാമിന് ഉണ്ടായിരിക്കും. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാം? കുമ്മാട്ടിക്കളി എന്താണെന്ന് പഠിക്കുന്നതോടൊപ്പം മക്കൾ ഈ ഒരു ക്വസ്റ്റ്യനും കൂടി ഒന്ന് നോട്ട് ചെയ്തോളൂ. കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തൊക്കെ, എങ്ങനെയൊക്കെയാണ് വേഷങ്ങൾ? ഇതൊക്കെ കണ്ടോ, മാറ് കണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു, കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് അതിൻ്റെ ഒരു കണക്ക്. ഏതിൻ്റെ? ആ വേഷവിധാനത്തിൻ്റെ, ഈ കുമ്മാട്ടിക്കളിയുടെ വേഷവിധാനത്തിൻ്റെ അല്ലെങ്കിൽ വേഷ സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ക്വസ്റ്റ്യൻസ് ഓക്കെ ആണോ? ഓക്കെ ആണോ? നെക്സ്റ്റ് പ്രഡിക്ഷൻ പിടിച്ചോളൂ. പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? പ്രഭാതത്തെ. അപ്പൊ നിങ്ങൾക്ക് മൂന്ന് ചാപ്റ്ററാണ് പഠിക്കാനുള്ളത്. ഗ്രാമശ്രീകൾ, അതുപോലെ തന്നെ കുമ്മാട്ടി, പിന്നെ അതുപോലെ തന്നെ നമ്മളെ വിത്തെന്ന മഹാത്ഭുതം. ആ ചാപ്റ്റേഴ്സ് ആണല്ലോ നമ്മുടെ ഓണം എക്സാമിന് പ്രധാനമായിട്ടും മലയാള സെക്കൻഡിൽ നിങ്ങൾ പഠിക്കാനുള്ള കാര്യങ്ങളല്ലേ, അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാന പാഠാവലിയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നോക്കാം, പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്, അതും സേത് സാറിൻ്റെ ഒരു പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ കണക്കിലെടുത്തോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് വരുന്നത്, കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാമെന്ന് നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തു, പറഞ്ഞു കഴിഞ്ഞു അല്ലേ. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാറ് നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, എങ്ങനെയെല്ലാം? ഇതും എന്ത് ചെയ്തോളൂ, വിത്തെന്ന മഹാത്ഭുതത്തിലത്തെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാറ് നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആ ചാപ്റ്ററിൽ എന്തൊക്കെയോ പറഞ്ഞിട്ടില്ല മക്കളെ. അപ്പോൾ ഓൾറെഡി നമ്മൾ ചാപ്റ്ററൊക്കെ അല്ലെങ്കിൽ ഷുവർ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഈ ചാനലിലുണ്ട്. അപ്പോൾ ഇത് കിട്ടാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആൻസറുകളൊക്കെ കൃത്യമായിട്ട് കിട്ടും. ഓൾറെഡി ഞാൻ ഇതിന് കൂടെ തന്നെ ഈ ക്വസ്റ്റിൻ്റെ ആൻസറും സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോട്ട്സൊക്കെ കിട്ടാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിരിക്കും. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ മതി. അതിൽ കൃത്യമായിട്ടുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്ര ക്വസ്റ്റ്യൻ ആണ് സേത് സാറിന്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. മക്കളെ, ഞാൻ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് മലയാള സെക്കൻഡ് അല്ലെങ്കിൽ അടിസ്ഥാന പാഠാവലിയിൽ ഈ ഒരു ഏകദേശം ഞാനൊരു അഞ്ചോളം പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ പറഞ്ഞു. പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ, അപ്പൊ നിങ്ങൾക്ക് തോന്നും സാർ ഇതെന്തൊക്കെയോ കണ്ടിട്ടാണ് ഈ പറയുന്നത്, സാറിന് എവിടുന്നൊക്കെയോ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്നല്ല. ഇത് നമുക്ക് ഞാനൊരു പ്രഡിക്റ്റ് ചെയ്താണ്, നോക്കാം നമുക്ക് എത്രത്തോളം ശരിയാവുന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഇതെൻ്റെ ഒരു പ്രഡിക്ഷനാണ്. നിങ്ങൾ ധൈര്യമായിട്ട് എക്സാമിന് മക്കളെ ഈ ക്വസ്റ്റ്യൻ പഠിക്കാതെ പോവല്ലേ മക്കളെ. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും പഠിച്ചു പോയിക്കോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ സാറ് പറഞ്ഞത് എന്തിനായിരുന്നു എന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാക്കും. അപ്പോൾ എക്സാം അടിച്ചു പൊളിക്കുക, പൊളിച്ചടക്ക, കീറിപ്പറത, സെറ്റും സെറ്റും സാക്കാം. ഓക്കെ അല്ലേ മക്കളെ? Bye bye.